Hello guys, welcome back to my channel. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ജോലിയായിരുന്നു ഗൈസ്. തൂപ്പും പകരലും അടിക്കലും തുടയ്ക്കലും അങ്ങനെ കുറേ പണിയായിട്ട് ഫേസ് ഭയങ്കര ഡള്ളായിട്ടിരുന്നു. അപ്പോൾ ഇതേ രണ്ട് സാധനം വീട്ടിലുള്ളത് വെച്ചൊന്ന് ഫേസ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇത് ഡെർമാക്കോയുടെ ഒരു ഫേസ് വാഷും പിന്നെ ഇത് നമ്മുടെ ബഞ്ചാറാസിന്റെ ഒരു പപ്പായ ഫേഷ്യൽ കിറ്റുമാണ് കേട്ടോ. ഈ ഫേഷ്യൽ കിറ്റ് ഫസ്റ്റ് ഞാൻ വാങ്ങിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ ഫേഷ്യലോ അങ്ങനെ ഫേസിലൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇതുവരെ ത്രെഡിങ് ഇല്ലാതെ വേറെ ഒരു പരിപാടി ഞാൻ ഫേസിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അവളുടെ കൂടെ കൂട്ടിന് പോയപ്പോൾ എന്റെ വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. ഫസ്റ്റിലത്തെ എന്തോ വീഡിയോയിൽ കിടപ്പുണ്ട്. അവൾ ഈ ഒരു ബഞ്ചാറാസിന്റെ ഒരു പപ്പായ ഫേഷ്യൽ കിറ്റിന്റെ ഫേഷ്യൽ ചെയ്തായിരുന്നു. അപ്പോൾ അവൾക്ക് എന്താ ഏകദേശം ഒരു 1000 രൂപയോളം ആയിട്ടുണ്ട് ആ ഫേഷ്യലിന്. നമ്മൾ ചെയ്യുന്ന രീതിയും കാര്യങ്ങളും വ്യത്യാസമാണ്, പക്ഷേ സെയിം പ്രോഡക്റ്റാണ് കേട്ടോ. ഫസ്റ്റ് എന്റെ ഡെർമാക്കോയുടെ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഫേസ് വാഷ് ചെയ്ത് ഒരു ക്ലീൻ ടവൽ വെച്ച് ഫേസ് നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒപ്പിക്കളഞ്ഞ് ക്ലീനാക്കി വെക്കുക. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം പപ്പായയുടെ ഫേഷ്യൽ കിറ്റ് കേട്ടോ. ഇത് ഞാൻ മേടിക്കാൻ കാരണം എന്റെ ഫ്രണ്ടുമായിട്ട് ഞാൻ ഇതുപോലെ കടയിൽ പോയപ്പോൾ അവൾ ഇതിന്റെ സെയിം സാധനം 1000 രൂപയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് നോക്കിയപ്പോൾ ഞാൻ കടയിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കി. മൂന്നാമത്തെ ട്രൈ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. ഫേസിൽ നല്ലൊരു നാച്ചുറൽ ഗ്ലോ കൊണ്ടുവരും, വെളുത്തിട്ട് പാർത്തൊന്നുമില്ല, ഒരു നാച്ചുറൽ ഗ്ലോ കൊണ്ടുവരും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പപ്പായയുടെ ക്ലെൻസിങ് സ്ക്രബാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഈ കുരു ഉള്ളവരും പാടുള്ളവരും ഇട്ട് ഒത്തിരി ഇട്ട് ഉരയ്ക്കാതെ ചെറുതായിട്ടൊരു സ്ക്രബൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഈ ഓപ്പൺ ഫോളൊക്കെ പെട്ടെന്ന് അടയാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. എന്റെ കുറേ കുഞ്ഞു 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 കുഴികളൊക്കെ ഉണ്ട്, അതൊക്കെ പെട്ടെന്ന് അടഞ്ഞു കേട്ടോ. ഒരു സ്ക്രബ് കൊടുക്കുക, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. സോപ്പോ ഒന്നും ഉപയോഗിക്കരുത് വാഷ് ചെയ്യുമ്പോൾ. നോർമലി ചുമ്മാ വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ചെറിയൊരു മസാജ് കൊടുത്ത് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ക്ലീൻ ടവൽ വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാലും മതി. സെക്കൻഡ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പപ്പായയുടെ മസാജിങ് ജെല്ലാണ്. ഈ പറയുന്ന തന്നെ നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെറിയൊരു മസാജ് എടുത്ത് ഫേസ് ഫുള്ള് കുഞ്ഞൊരു മസാജൊക്കെ കൊടുത്തിട്ട് ഫേസിൽ മുഴുവൻ തേക്കുക. ഒരു 2-3 മിനിറ്റ് ഫസ്റ്റ് സ്ക്രബാണെങ്കിലും അങ്ങനെ തന്നെ 2-3 മിനിറ്റ് സ്ക്രബ് കൊടുത്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ മസാജിങ് ജെല്ലും 2-3 മിനിറ്റ് ഒരു ചെറിയൊരു മസാജ് കൊടുത്തിട്ട് ഇതുപോലെ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മളിപ്പം ജെല്ലും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. ടവൽ വെച്ചിട്ട് വൈപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, വാഷ് ചെയ്യുന്നതിനെക്കാട്ടി ഒന്നുകൂടെ. കാരണം അത്രയും നേരം നമ്മുടെ സ്കിന്നിൽ നമ്മൾ പിന്നെ അത് വാഷ് ചെയ്യുന്ന ടൈം വരെ നമ്മുടെ അതിന്റെ ആ ഒരു ഒബ്സർവേഷൻ നടന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പപ്പായയുടെ മസാജിങ് ക്രീമാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക ഫേസിലോട്ട്. നല്ലൊരു റിസൾട്ട് തരുന്നൊരു സാധനമാണ് ഈ മസാജിങ് ക്രീം കേട്ടോ. ഇതിനൊക്കെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് ആരോട്ട് എന്നെ ചിരിപ്പിക്കുന്നൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ ആരോട്ടായിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കളിക്കാനൊക്കെ വരുന്നുണ്ട്, ഓരോ പരിപാടിക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഓരോ പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ മസാജൊക്കെ കൊടുത്തിട്ട് സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ഒരു ചെറിയ മസാജ് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒന്ന് കൈ എടുക്കുക, ഫേസിൽ നിന്ന് കൈ എടുക്കുക, വീണ്ടും മസാജ് എടുക്കുക, അങ്ങനെ. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫോർത്ത് വൺ എന്ന് പറഞ്ഞാൽ പപ്പായയുടെ ഫേസ് പാക്കാണ്. ഇത് മസ്റ്റായിട്ട് 5 to 6 minute വരെ വെക്കുക കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ ഫേസിൽ തരും. എന്നിട്ട് ഈ പറയുന്ന നോർമൽ വാട്ടറിലൊന്ന് വാഷ് ചെയ്യുക.
വാഷ് ചെയ്യുക. ഫേസ് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും. വെറുതെ 1000 രൂപ ബ്യൂട്ടി പാർലറിൽ കൂടി കളയാൻ നിൽക്കണ്ട, ഇതൊന്ന് ചെയ്യുക. സ്റ്റെപ്പ് കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.